Palakkad Mannarkkad സ്കൂട്ടറിന് തീപിടിച്ച ആറ് വയസ്സുകാരന് പൊള്ളലേറ്റു.
നായാടിക്കുന്ന് സ്വദേശി ഹംസക്കുട്ടിയും മകൻ ഹനാനും സഞ്ചരിച്ച സ്കൂട്ടറിനാണ് തീപിടിച്ചത്.
ഞാൻ ഇന്നലെ പതിനൊന്ന് മണിക്ക് ജിമ്മ് കഴിഞ്ഞ് വരുന്ന വഴി ചന്തപ്പടി എത്തിയപ്പോൾ ഒരു കോള് വന്നപ്പോൾ വണ്ടി സൈഡാക്കി ഓഫ് ചെയ്ത് കോള് നോക്കുമ്പോൾ നോക്കുന്ന സമയത്ത് പത്ത് മിനിറ്റ് ആയപ്പോഴത്തേക്കും വണ്ടിയുടെ താഴെ തീ ആളി കത്തുന്ന കണ്ടു. എൻ്റെ കൂടെ ആറ് വയസ്സായ കുട്ടി ഉണ്ടായിരുന്നു. അവനെ പെട്ടെന്ന് മാറ്റിയെങ്കിലും വണ്ടിയുടെ തീ എടുക്കാൻ പറ്റില്ല. പിന്നെ ആളുകളൊക്കെ കൂടി വെള്ളം കൊടുന്ന് വെള്ളം ഒഴിച്ചിട്ടാണ് ആ തീ അണഞ്ഞത്. അപ്പൊ നല്ല കഴിഞ്ഞ മാസം സർവീസ് ചെയ്ത വണ്ടിയാണ്. എല്ലാ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, കണ്ടീഷനുള്ള വണ്ടിയാണ്. വണ്ടി ഓടി ചൂടായിട്ട് പോലുമില്ല. ജസ്റ്റ് കുഞ്ചിപ്പാന്ന് എടുത്തിട്ട് ചന്തപ്പടി വന്നത്. അപ്പത്തിനാണ് ഈ സംഭവം.
അതായത് പെട്ടെന്ന് സ്കൂട്ടറിൽ തീ ആളിപ്പടരുകയായിരുന്നു. ഗോകുൽ വി എസ് വിവരങ്ങൾ നൽകും. ഗോകുൽ, പെട്ടെന്നൊരു ആളിക്കത്തൽ അതാണ് നമ്മൾ കണ്ടത്. കുട്ടി ഓടിയിട്ടുണ്ട്, അവൻ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. കാഴ്ചയിൽ വലിയ പൊള്ളലേറ്റു എന്ന് തോന്നുന്നില്ല. എത്രമാത്രമാണ് പൊള്ളലേറ്റിട്ടുണ്ട്, ഒപ്പം തന്നെ എന്താണ് സംഭവിച്ചതെന്നുള്ളതാണ് ഒരു പ്രാഥമിക നിഗമനം.
പൊള്ളല് ഗുരുതരമല്ല ഉള്ളതല്ല, പക്ഷെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ അത്രമാത്രം ഭീകരതയുള്ളതാണെന്നുള്ളതാണ്. കാരണം പെട്ടെന്ന് ഈ തീ ആളി പടരുകയായിരുന്നു. മണ്ണാർക്കാട് ചന്തപ്പടിയിലാണ് രാത്രി പതിനൊന്ന് മണിക്ക് സംഭവം ഉണ്ടായത്. നായാടിക്കുന്ന് സ്വദേശി ഹംസക്കുട്ടി കുട്ടിയും മകനും ആറു വയസ്സുകാരനും ഈ വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. അതിനിടയിലാണ് വാഹനം നിർത്തിയത്. പിന്നീട് പെട്ടെന്ന് തീ ആളി കത്തുകയായിരുന്നു. എന്താണ് ഈ കത്താനുള്ള കാരണം എന്നുള്ളത് വ്യക്തമല്ല. ഒരുപക്ഷെ ഷോർട്ട് സർക്യൂട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമാകാം. ഏതായാലും ആ കാരണങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഭാഗ്യം കൊണ്ട് ആ കുട്ടിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ചെറിയ പരിക്കാണേറ്റത്, കാലിനാണ് ചെറിയ പൊള്ളലേറ്റത്. അതല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഉടൻ തന്നെ ആ കുട്ടിയെ അവിടെ നിന്ന് മാറ്റാൻ കഴിഞ്ഞതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി.
ശരി ഗോകുൽ, എന്തായാലും പൊള്ളലൊന്നും ഏറ്റില്ല. അതായത് ആ സമയത്ത് അവർ വണ്ടി നിർത്തിയ സമയത്താണ്, ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ, കുറച്ചുകൂടി വലിയ അപകടം ഉണ്ടായേനെ.
അതെ, തീർച്ചയായിട്ടും വലിയൊരു അപകടമായിരുന്നു. ഇപ്പൊ എന്തായാലും കൃത്യസമയത്ത് തന്നെ ഓടിമാറിയത് കൊണ്ട് വലിയ പരിക്കുകളൊന്നും ഏറ്റിട്ടില്ല. ഗോകുലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.